ചേട്ടാ, മലയാളത്തിലേറെ വിമർശനങ്ങൾക്ക് വിധേയമായൊരു സിനിമയാണ് ചുരുളി. അതിൻ്റെ ഇറങ്ങിയ സമയത്ത് തന്നെ വളരെയധികം വിവാദങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴും പക്ഷേ ആ വിവാദങ്ങളൊക്കെ മറികടന്നുകൊണ്ട് വളരെയധികം ആരാധക പ്രീതി നേടിയ ഒരു വിഭാഗം പ്രേക്ഷകരെങ്കിൽ ഒരു വിഭാഗം പ്രേക്ഷകർ അതിനെ ഏറ്റെടുത്തു. അങ്ങനെ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു സിനിമ അത് സ്വീകരിച്ച ആളുകൾക്ക്. അപ്പോൾ ഇപ്പോൾ ആ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങാതെ കിടക്കുന്നുണ്ട്. അതിലൊന്നാണ് ജോജു ജോർജ് നടത്തിയൊരു പരാമർശവും അതിന് സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി കൊടുത്തൊരു മറുപടി. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിലടക്കം നിറഞ്ഞു നിന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു സന്ധിയിലെത്തിയെന്ന് തോന്നുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യുന്നത്.
ഇതിൽ ചുരുളിയിൽ പെട്ടുപോയിരിക്കുകയാണ് ജോജുവും ലിജോ ജോസ് പെല്ലിശ്ശേരി. ചിത്രമിറങ്ങി ഇത്രയും കാലമായെങ്കിലും ചുരുളി അവർക്ക് ചുറ്റും തന്നെ കിടന്ന് കറങ്ങുകയാണ്. ആ സിനിമയും പറഞ്ഞു വെക്കുന്നത് എങ്ങനെയാണല്ലോ. ഇത് കളികമിനാറിലെ കുറ്റവാളികൾ എന്ന വിനയ് തോമസിൻ്റെ കഥയെ ബേസ് ചെയ്തുകൊണ്ട് ഉള്ളതാണ്. അവിടെ അത് എഴുതിയത് എസ് ഹരീഷ് തിരക്കഥ രചിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി ഡയറക്റ്റ് ചെയ്ത സിനിമ. അവിടേക്ക് വരുന്ന രണ്ട് പോലീസുകാർ ആന്റണിയും ഷാജീവനും. മയിലാടുംപറമ്പിൽ ജോയി എന്ന് പറയുന്ന പിടികിട്ടാ പുള്ളിയെ തേടിയെത്തുന്ന പോലീസുകാർക്ക് ആ തടിപ്പാലം കഴിയുമ്പോഴാണ് അറിയുന്നത് തടിപ്പാലത്തിന് ഇപ്പുറം ഒരു ലോകവും അപ്പുറം വേറൊരു ലോകവുമാണെന്ന്. ഇപ്പുറം വളരെ ശാന്തമായി സംസാരിക്കുന്ന ആളുകൾ അപ്പുറം എത്തുമ്പോൾ അവരുടെ സ്വഭാവ രീതി മറ്റൊന്നാണ് എന്ന് കാണിച്ചു തരികയാണ്. എന്തായാലും ആ പാലം കയറിപ്പോയ ജോജു ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ജോസഫിനും പൊറിഞ്ചു മറിയം ജോസിനും ശേഷമാണ് അദ്ദേഹം ചുരുളിയുമായിട്ടൊരു കരാറിൽ എത്തുന്നത്. അതിൽ രണ്ട് ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ രണ്ട് പേരുടെയും ഭാഗത്തെ പ്രശ്നങ്ങൾ ഉണ്ട്. ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു ഇദ്ദേഹത്തിന് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മൂന്ന് ദിവസത്തെ ഷൂട്ടിന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അത്
ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് ആ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അടക്കം സാമൂഹിക മാധ്യമത്തിൽ.
ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അടക്കം. ആ അപ്പോൾ ജോജു അതിനെ വിശേഷിപ്പിച്ചത് ഒരു തുണ്ട് പേപ്പർ അല്ലല്ലോ, സിനിമയ്ക്ക് വേണ്ടുന്നത് എഗ്രിമെൻ്റ് ആണ്. ജോജു പറഞ്ഞ ശരിയാണ്, സിനിമയ്ക്ക് എഗ്രിമെൻ്റ് നിർബന്ധമാണ്. അതിപ്പോൾ നമ്മളൊരു സ്ക്രിപ്റ്റുമായി പോകുമ്പോൾ നമ്മളും സിനിമാ നിർമ്മാതാവുമായി ഒരു എഗ്രിമെൻ്റ് കാണും, അതുപോലെ തന്നെ ഡയറക്ടറും നിർമ്മാതാവുമായി കാണും, ആർട്ടിസ്റ്റുമായിട്ട് കാണും. അങ്ങനെ ഒരു കരാർ എപ്പോഴും സിനിമയ്ക്ക് എഴുതപ്പെട്ട ഒരു കരാർ, അത് ഔദ്യോഗിക രേഖയിൽ എഴുതിയ ഒരു കരാർ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ആ കരാർ അടിസ്ഥാനത്തിലാണല്ലോ ഒരു സിനിമ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ചിലപ്പോഴൊക്കെ ഈ കരാറിൽ പറഞ്ഞ ദിവസത്തിന് ഷൂട്ട് തീരാതെ പോകും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സാങ്കേതിക പ്രശ്നങ്ങൾ വരും, അതങ്ങനെ നീണ്ടു പോകാറുണ്ട്. അതുകൊണ്ടാണ് ഈ കരാർ എപ്പോഴും വെക്കുന്നത്. ആ കരാറിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കാണിക്കുമെന്നേ ഉള്ളൂ. പക്ഷേ ലിജോ ജോസ് പെല്ലിശ്ശേരി ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിട്ടപ്പോൾ ജോജു പറഞ്ഞത് എവിടെ കരാർ എന്നുള്ള ഒരു ചോദ്യമാണ്. ആ കരാർ എന്ന് എവിടെയെന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് കൊച്ചിയിലൊരു വാർത്താ സമ്മേളനം ജോജു നടത്തുന്നു. ഈ വാർത്താ സമ്മേളനം നടത്തിയ ശേഷം ലിജോ എന്ത് പറ്റിയെന്നറിയില്ല, ആ പോസ്റ്റ് അദ്ദേഹം മുക്കി.
അദ്ദേഹം ആ പോസ്റ്റിൽ നിന്നും പിൻവാങ്ങി. പിന്നീട് ഇവർക്കിടയിൽ ഇപ്പോൾ സിനിമാ മേഖലയിൽ ഒരു തർക്കമുണ്ടായിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ മേഖലയിൽ ഉണ്ടാകുന്ന പോലല്ല തർക്കം, എല്ലാ കാലത്തും അത് നിലനിൽക്കും. ഇവരുടെയൊക്കെ മനസ്സിൽ ഇത് കിടക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലാകാരന്മാരാണല്ലോ, കലാകാരന്മാരും കലാകാരികളുമൊക്കെ അണിനിരക്കുന്ന ഒരു സംവിധാനമാണല്ലോ. അവരുടെ മനസ്സെന്ന് പറയുന്നത് വളരെ നനഞ്ഞ മനസ്സാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അവിടെ കിടക്കും. അവിടെ കിടന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തിരിച്ചു വരും. ഇപ്പോൾ താൽക്കാലികമായി ഉണ്ടായിരിക്കുന്ന ഒരു ഒരു കൊടുങ്കാറ്റിന് മുന്നുള്ള ശാന്തത മാത്രമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്.
തികട്ടി വന്നുകൊണ്ട്
ഇനി ഇത് വീണ്ടും പൊങ്ങി വരും. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ചുരുളിയിൽ നിന്നും ഒരു മോചനം ജോജുവിന് ഇല്ല. ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസമൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു അതേ മാതൃകയിൽ, അത് മാതൃകയെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഖസാക്കിലേക്ക് എത്തുന്ന രവി രവി എന്ന് പറയുന്ന കഥാപാത്രം തന്നെ ഓർമ്മ. രവി എപ്പോഴും ഖസാക്കിലെ എല്ലാം പരിചിതമാണ് എന്ന് ജീവിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളും പരിചിതമുള്ള ഒരു ഒന്നാണ് എന്ന രീതിയിൽ രവി പെരുമാറുന്നു. അതുപോലെ തന്നെ നമുക്കതിനു മുമ്പ് തന്നെ പരിചയപ്പെടുത്താൻ ഇതേ രീതിയിൽ ഒരു പരിചയപ്പെടുത്താൻ, ഇതേ രീതി എന്ന് പറയാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള എന്താ മാജിക്കൽ റിയലിസം അത് പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരു ഇതായിരുന്നു ആലീസ് ഇൻ വണ്ടർലാൻഡ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലോ മറ്റോ ആണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലോ സിനിമയായി ആലീസ് ഇൻ വണ്ടർലാൻഡ്. ആലീസ് ഒരു ഉച്ചയുറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ആലീസ് പോകുന്ന ലോകം പിന്നീട് അവിടുത്തെ പാട്ടും കഥകളും ഒക്കെ തന്നെ ആ ആ രീതിയിലാണ് പോകുന്നത്.
ഫാൻറ്റസിയാണ്.
ഒരുപാട് കാലം ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ആലീസ് ഇൻ വണ്ടർലാൻഡ്. അപ്പോൾ മലയാളത്തിൽ ചുരുളി പോലുള്ള ഒരെണ്ണം വന്നപ്പോൾ ഈ വലിയ വിശാലമായിട്ട് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കാത്ത ആളുകൾ, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. മറ്റേ ഒരു ഗായകൻ പറഞ്ഞ പോലെ ചിലർക്ക് ബുദ്ധിയില്ല, അവരുടെ ഡി എൻ എയിൽ ബുദ്ധിയില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയല്ലല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ വിശാലാർത്ഥത്തിൽ നോക്കാൻ ശ്രമിക്കാത്തവർക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു ചുരുളി. ചുരുളി നമ്മളെ പരിചയപ്പെടുത്തിയ ഒരു കാര്യം, ഒരു ലൂപ്പ് എന്ന് പറയുന്നത് പോലും മലയാളികളിൽ കുറച്ചു പേരെങ്കിലും ലൂപ്പ് എന്താണെന്ന് മനസ്സിലാക്കി തന്നത് ചുരുളിയാണ്. ആ പാലത്തിൽ നിന്നും കയറി പോകുന്നു, ആൻ്റണിയും ഷാജീവനും കൂടെ പോകുന്നു. ഷാജീവനും ആൻ്റണിയും പോയ ശേഷം സിനിമയുടെ ഒരു ഒരു പ്രത്യേക ഘട്ടത്തിലാണല്ലോ തങ്കഞ്ചേട്ടൻ വരുന്നത്. തങ്കഞ്ചേട്ടൻ വരുന്നപ്പോൾ തങ്കഞ്ചേട്ടൻ അവിടെ ഒരു വലിയ ഓളം ഉണ്ടാക്കണം. ആ ഓളം എന്താ പറയുക, അത് ഉണ്ടാക്കണമെങ്കിൽ ചുരുളി എന്ന് പറയുന്ന ആ സ്ഥലത്തെ പ്രാദേശികമായിട്ടുള്ള അവരുടെ പ്രയോഗങ്ങൾ തങ്കഞ്ചേട്ടനും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് തങ്കഞ്ചേട്ടൻ അത് അതിൽ തെറി പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതിനുശേഷം ഷാജീവൻ തോക്കെടുക്കുന്നതോടുകൂടി തങ്കഞ്ചേട്ടൻ ചുരുളിക്കാർ ശരിക്കും ഇത്രയേ ഉള്ളൂ എന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മര്യാദയുള്ള കുട്ടിയെ പോലെ ഷാജീവൻ്റെ തോക്കിന് മുന്നിൽ അടങ്ങി നിൽക്കുന്ന തങ്കഞ്ചേട്ടനെ നേരത്തെ കണ്ട രോഷാകുലനായ തങ്കഞ്ചേട്ടനിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് എന്ന് തങ്കൻ ജ്യേഷ്ഠനായി മാറുന്നുണ്ട് ആ സമയത്ത്.
തങ്കൻ ജ്യേഷ്ഠനാകും.
അപ്പോൾ അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ വന്ന് കയറി ഒരു കഥയെ വളരെ എന്താ പറയുക, നമുക്ക് ഇതുവരെ ഇല്ലാത്തൊരു അനുഭവം പറഞ്ഞു തന്ന സിനിമയാണ്. പക്ഷെ അതിലെ തെറിയില്ലാതിരിക്കാൻ ആ സിനിമയ്ക്ക് പറ്റില്ല. കാര്യം ചുരുളി തെറിയില്ലാത്ത ചുരുളി ചുരുളിയല്ല. അത് ഉൾക്കൊള്ളാൻ ഇനി എന്താ പറയുക, ജോജു പറയുന്നു ഞാൻ അല്ലാണ്ട് ഡബ് ചെയ്തിട്ടുണ്ട്, ആ ഡബ് ചെയ്ത വേർഷനാണ് ഞങ്ങൾക്ക് എല്ലാവരും കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്കഞ്ചേട്ടൻ സുഹൃത്തേ നിങ്ങൾ വന്നിരിക്കുന്നത് ഏ എന്തിനാണ് നിങ്ങൾ ഈ ഒരു ട്രോൾ ഇറങ്ങിയിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ, എന്തിനാണ് നിങ്ങൾ ഈ കള്ളത്തരം കടന്നു വന്നത്, നിങ്ങൾ സുഹൃത്തേ കള്ളം പറയുന്നത് തെറ്റല്ലേ എന്നൊക്കെ തങ്കഞ്ചേട്ടൻ പറഞ്ഞാൽ തങ്കഞ്ചേട്ടനെ അംഗീകരിക്കില്ല ആരും, പ്രേക്ഷകരൊരിക്കലും അംഗീകരിക്കില്ല.
ആ എന്തിനാണ് അങ്ങ് ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്?
കാര്യം ഒരു ഘട്ടത്തിൽ അത് സിനിമ എല്ലാവരും കണ്ടു കഴിഞ്ഞു.
ജോജു എന്ന നടൻ്റെ ഏറ്റവും പോപ്പുലാരിറ്റി ഉള്ളൊരു കഥാപാത്രമാണ്.
അതെ, തങ്കഞ്ചേട്ടൻ തങ്കഞ്ചേ അതിനു വേണ്ടി അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതിൽ ഒരു വേർഷൻ അദ്ദേഹം പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. ഈ മക്കളുണ്ടല്ലോ, ഒരു മകൾ തിയേറ്റർ സ്കൂളിലേക്ക് അല്ലെ പഠിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ കൂട്ടുകാരൊക്കെ അച്ഛൻ വിളിച്ച തെറി കേട്ട് തെറി പറഞ്ഞ് കുട്ടിയെ ട്രോളുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കത് സഹിക്കില്ല, കുഞ്ഞുങ്ങൾക്കത് വേദന ഉണ്ടാക്കും.
ഉം. ഉം.
നമ്മളത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ചിലരെയൊക്കെ ഈ അച്ഛൻ്റെ ഇരട്ടപ്പേര് വെച്ച് വിളിക്കാറുണ്ട്. ഈ ചെല്ലപ്പേരുകളുണ്ടല്ലോ, ഇവരുടെയൊക്കെ പിതാക്കന്മാർക്ക് എന്തെങ്കിലും ഒരു പേര് നാട്ടിൽ ഉണ്ടായിരിക്കും.
ഉം.
ഇത് ഏതെങ്കിലും ഒരു കുസൃതിക്കുട്ടന് ക്ലാസ്സിൽ അറിയാൻ പറ്റും. അവൻ എന്ത് ചെയ്യും, ഇത് വെച്ചിട്ട് ഈ കുട്ടിയെ വിളിക്കും.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു ഇരട്ടപ്പേരായിരിക്കും, ആ ഇരട്ടപ്പേര് വെച്ച് കുട്ടിയെ വിളിക്കുമ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കുട്ടികളൊക്കെ ഇതിരുന്ന് വലിയ കുട്ടികളിരുന്ന് കരയുന്നു, എന്തോ അച്ഛൻ്റെ ഇരട്ടപ്പേര് വിളിച്ചു. അച്ഛനെ നാട്ടുകാർ മൊത്തം അങ്ങനെയായിരിക്കും വിളിക്കുന്നത്, പക്ഷേ കുട്ടിയെ വിളിച്ചാൽ കാര്യങ്ങൾ മാറും. അതുപോലെ അദ്ദേഹത്തിന് ഉണ്ടായ ഒരു വേദനത്തെ വേദനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ആ സിനിമ എൻ്റെ കുടുംബ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി, എൻ്റെ നാട് ഇഷ്ടം പോലെ തെറി പറയുന്ന നാടാണ്, പക്ഷേ ഞാൻ തെറി പറഞ്ഞപ്പോൾ അത് വലിയ സീനായിട്ട് മാറി.
മാറി.
അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യം, ഫെസ്റ്റിവലിന് വേണ്ടി മാത്രം ഇറക്കിയൊരു സിനിമ, ആ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ പ്രത്യേകമായി ഞാൻ ഡബ് ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷേ ആ ഡബ് ചെയ്യാത്ത വേർഷനാണ് ഒ ടി ടിയിൽ, സോണി ലൈവിലാണ് സ്ട്രീമിങ് ചെയ്യുന്നത്, ഞാൻ സോണി ലൈവിൽ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു വേർഷൻ ഇതിലേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അദ്ദേഹം ഡബ് ചെയ്താൽ ഡബ് ചെയ്ത സാധനം തന്നെ ഇപ്പോൾ ഒ ടി ടിയിൽ വരികയാണെങ്കിലും ഈ സിനിമയുടെ ഫെസ്റ്റിവൽ ഓടിയ വേർഷന് ആളുകളുടെ മൊബൈൽ വഴി ഇത് പുറത്തു വരികയുള്ളൂ. സോഷ്യൽ ഡിജിറ്റൽ മീഡിയ എത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റില്ല. ഡിജിറ്റലി രൂപപ്പെടുത്തിയെടുത്ത ഒരു സാധനത്തെ എങ്ങനെ ഒളിപ്പിച്ചു വെക്കാൻ പറ്റും? അത് അദ്ദേഹത്തിന് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇത് ഉണ്ടായിരിക്കുന്നത് ഇവർക്കിടയിൽ ചെറിയൊരു കല്ലുകടി എവിടെയോ ഒന്ന് സംഭവിച്ചു, ഇതിൻ്റെ പേരിലൊരു കേസൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്, ജോജുവിനൊരു കേസൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഹൈക്കോടതി ഇതിനകത്ത് വളരെ വ്യക്തമായൊരു വിശദീകരണം ഹൈക്കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമ ഒ ടി ടിയിൽ നിന്നും ഈ പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ ഒന്നല്ല നിരവധി ഹർജികൾ ചെന്നു. ഹൈക്കോടതി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് പഠിച്ച ശേഷം ഹൈക്കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞൊരു അഭിപ്രായം, ഇതൊരു ഫിലിം മേക്കറുടെ സൃഷ്ടിയാണ്. ഒരു ഫിലിം മേക്കറുടെ സൃഷ്ടിയെ ഇങ്ങനെ വേണം അല്ലെങ്കിൽ അങ്ങനെ വേണം, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും കോടതിക്ക് പറയാൻ പറ്റില്ല.
അത് കാണാതിരിക്കാം.
ആ കാണുന്നവർക്ക് കാണാം, കാണാതിരിക്കുന്നവർക്ക് കാണാതിരിക്കാം. പക്ഷേ കോടതിക്ക് ലിജോ ജോസ് പെല്ലിശ്ശേരി വിളിച്ചിട്ട്, പെല്ലിശ്ശേരി നിന്റെ സിനിമയിൽ ഉണ്ടായിരിക്കുന്ന ഈ അസഭ്യ വർഷങ്ങൾ കുൽസിത വാക്കുകളൊക്കെ നീ ഒഴിവാക്കണമെന്ന് ഹൈക്കോടതിക്ക് ഇത് പറയാൻ പറ്റില്ലല്ലോ. ഹൈക്കോടതി അത് വളരെ വ്യക്തമായി സിനിമ കണ്ടിട്ട് സിനിമയ്ക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് മാത്രമല്ല, രാജ്യത്തിന് എതിരായിട്ടോ കലാപമുണ്ടാക്കുന്ന തരത്തിലോ വേർഷനുകൾ വരികയാണെങ്കിൽ മാത്രമേ കോടതി ഇടപെട്ടിട്ട് ഇത് പിടിക്കാൻ പറയൂ.
ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്,
അങ്ങനെയാണെങ്കിൽ മതപരമായിട്ട് ഏതെങ്കിലും ഒരു മതത്തെ സ്പർദ്ധ വരുത്തുന്നു, ഏതെങ്കിലും ഒരു മതത്തെ അപമാനിക്കുന്നു, അല്ലെങ്കിൽ രാജ്യത്തിനെതിരായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നു, നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഒരു സിനിമയിൽ വരുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ കോടതി ഇടപെടും.
സ്പർദ്ധ
ഇതൊരു ഫിലിം മേക്കർ ഒരു ഫിലിം ഉണ്ടാക്കി വെച്ചു, ആ ഫിലിം സിനിമയിൽ ഒരുപാട് തെറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഹൈക്കോടതി തന്നെ, കേരളത്തിലെ പരമോന്നത കോടതി തന്നെ പറഞ്ഞല്ലോ ഇതൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലെന്ന്. ഇപ്പം ഇത്രയും കാലത്തിന് ശേഷവും ഇത് വരാനുള്ള കാരണമാണ് ഞാൻ പറഞ്ഞത്. ഇവർക്കിടയിൽ എന്തൊക്കെയോ കല്ലുകടികൾ ഉണ്ടായി.
ഉണ്ട്.
ആ ഉണ്ടായപ്പോൾ ജോജു അതെടുത്ത് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് അവർക്കാണ് അഭിമുഖം അദ്ദേഹം കൊടുത്തത്. അഭിമുഖത്തിലാണ് ഒരു ഭാഗത്താണിത് ഇതിനെക്കുറിച്ച് പറയുന്നത്. എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയ സിനിമകൾ എന്ന് പറഞ്ഞ സിനിമയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സിനിമയെക്കുറിച്ച് പറയുന്നത്. അതിന് പിന്നാലെ ലിജോ നിർമ്മാതാക്കൾക്ക് വിഷമമുണ്ടായി എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നു. പിന്നെ ജോജു വാർത്താ സമ്മേളനം നടത്തുന്നു. പിന്നാലെ ലിജോ അത് പിൻവലിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ പല പല ഘട്ടങ്ങളായി ചുരുളിയിൽ കിടന്ന്,
നിർമ്മാതാവ് ചെമ്പൻ വിനോദാണ്.
അതെ അതെ, ഇത് ഹരീഷ എഴുതി വെച്ചത് തിരക്കഥ. എനിക്ക് തോന്നുന്നില്ല ഈ വിനയ് തോമസിൻ്റെ കഥയിൽ ഇത്രയും തെറികൾ വല്ലതും ഉണ്ടോ എന്ന്, ഞാനത് വായിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വേർഷൻ അതിനകത്ത് അത്രയധികം തെറി വരുന്ന ഒരു സാധനമായതുകൊണ്ട് ജോജുവിന് ബുദ്ധിമുട്ടുണ്ടായി എന്ന് അദ്ദേഹം ഇത്രയും കാലത്തിന് ശേഷം പറയുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഒ ടി ടിയിൽ വന്ന സമയത്ത്, സോണി ലൈവിൽ അത് വന്ന സമയത്ത് അദ്ദേഹം ഇതുപോലെ ഒരു
പറഞ്ഞിരുന്നെങ്കിൽ അതൊരു വിവാദമാകുമായിരുന്നു, ആ സിനിമയ്ക്കൊരു മൈലേജ് കൂടി കിട്ടിയേനെ.
സിനിമയ്ക്ക് മൈലേജ് ആകുമെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇതിലൊരു കാര്യമായ പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ടെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഇവർക്കിടയിൽ ആ കുട്ടി സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുന്നു.
പക്ഷെ ഇപ്പോൾ പറയുന്നത് ആ കുട്ടി
അതാണ് അദ്ദേഹത്തിന് വിഷമമായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല കലാകാരന് ജോജുവിനെ കൊണ്ട് മാത്രമേ എനിക്കൊന്ന് തങ്കൻചേട്ടൻ ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലേ തങ്കൻചേട്ടൻ്റെ ഒരു പവർ വരത്തുള്ളൂ.
റഫായിട്ടുള്ളൊരു കഥാപാത്രം
റഫായിട്ടുള്ള മുഖവും ആ ഒരു എന്താ പറയുക ആ ഒരു ശരീരഭാഷയും ആ ഒരു ശരീരശൈലിയും ഒക്കെ വെച്ച് തങ്കൻചേട്ടനെ ശരിക്കും പറഞ്ഞാൽ ജോജു ജോർജിന് ഏറ്റവും എന്താ പറയുക, ജോജു ജോർജ് അല്ലാതെ അവിടെ ഒരു ഒരാളെ നമുക്ക് അതെ വെക്കാൻ പറ്റില്ല, ഒരു ക്യാരക്ടറിനെ കൊണ്ട് അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റില്ല.
ചെയ്തതിൽ ഇന്ന് വരെ ഓർത്തിരിക്കുന്ന ഏറ്റവും
ഇപ്പം ജോസഫ് ജോസഫിൽ ജോജു ജോർജ് അല്ലാതെ ഒരു സിനിമ ഒരാളെ ഒരു ക്യാരക്ടറിനെ കൊണ്ടുവന്ന് അവിടെ വെച്ച് കഴിഞ്ഞാൽ ആ മനുഷ്യൻ അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള എന്താ പറയുക സംഘർഷങ്ങൾ, ഉള്ളിലെ സംഘർഷങ്ങളെല്ലാം ആ രീതിയിൽ പെർഫെക്റ്റായിട്ട് വരില്ല. വേറൊരു നടനെ ജോസഫിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാൻ പറ്റില്ല, നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ക്യാരക്ടറാണ്. അതുപോലെ തന്നെ പൊറിഞ്ചു മറിയം ജോസിൽ പൊറിഞ്ചു മറിയം ജോസിൽ ആ ക്യാരക്ടർ അത്രയും പവർഫുള്ളായിട്ടുള്ള എന്താ പറയുക മുളയടി എന്ന് പറഞ്ഞൊരു അടി കിടക്കുന്നുണ്ടല്ലോ, അത് വേറെ ആരെങ്കിലും വന്ന് നിന്ന് ചെയ്താൽ നമുക്കത് ഇത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റില്ല. ഓ ഇങ്ങനെ ആ ആ ഒരു വന്ന് നിൽക്കുമ്പോഴുള്ള ആ ഗാംഭീര്യം അത് ഭയങ്കരമാണ്.
പുള്ളി വന്നിരിക്കുമ്പോൾ ഒരു ജൈജാൻറ്റിക് ഫീലാണ്.
ആ അത് കാണുമ്പോഴത്തേക്ക് നമുക്കത് ആ ക്യാരക്ടർ അങ്ങനെയൊക്കെ ചെയ്യും, ആ ക്യാരക്ടർ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളാണ് എന്ന് നമുക്ക് ഉള്ളിൽ ഒരു സാധനം തോന്നും. ഇപ്പം ഈ കാര്യത്തിൽ പല നടന്മാരും അഭിപ്രായം പറയുകയുണ്ടായി. വിനയ് ഫോർട്ട് പറഞ്ഞു, ലിജോ എനിക്ക് സ്ക്രിപ്റ്റ് മുഴുവൻ പറഞ്ഞു തന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് കൃത്യമായി പറഞ്ഞു തന്നതിന് ശേഷമാണ് ഞാനത് അഭിനയിച്ചത്, ഷാജീവൻ്റെ ആ റോള് അഭിനയിച്ചത് എന്ന് പറയുകയുണ്ടായി. ജാഫർ ഇടുക്കി പറഞ്ഞത്, എൻ ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റാണ്, വലിയ നായകന്മാർക്ക് ചിലപ്പം ആ ക്യാരക്ടർ പറ്റിയില്ല എന്ന് വരും, എനിക്ക് എല്ലാം അറിയാമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ എന്താ പറയുക, ജോ ഈ ലിജോയ്ക്ക് അനുകൂലമായിട്ട് പിന്തുണയുമായിട്ടാണ് നിൽക്കുന്നത്.
പിന്തുണയാണ്.
മറിച്ച് ജോജു ആണെങ്കിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പറയുന്ന വീട്ടിലെ പ്രശ്നങ്ങൾ, വീട്ടിൽ മകൾക്കുണ്ടായിരുന്നത്, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ ചുരുളിയിൽ ഇപ്പോൾ ഇവർ കയറിയിരിക്കുന്നത് ഇപ്പോഴെങ്ങും ഇവർക്ക് ആ സിനിമയിൽ പറയുന്നത് പോലെ ആ ലൂപ്പിൽ നിന്ന് വിട്ടുവരാൻ സാധിക്കില്ല.
ഈ ലൂപ്പിൽ നിന്നിറങ്ങാൻ പറ്റില്ല.
അതിൽ പറയുന്ന പോലെ നമ്മുടെ ആ ഒറ്റമുണ്ടുടുത്ത പോറ്റി വന്നെന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അനുവാദമില്ല. പലർക്കും പോറ്റിയോടാണ്, പോറ്റി ഇവരോട് സംസാരിക്കുന്നതായിട്ടാണ് പറയാറുള്ളത്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അനുവാദമില്ല. ആ അവസ്ഥയിലാണ് ഇവരൊക്കെ ഇതിൽ കിടന്ന് ഈ ലൂപ്പിൽ കിടന്ന് പെട്ടുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ ഒരു പ്രത്യേകത എന്തെന്നറിയോ? മലയാള സിനിമയിൽ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഈഗോയാണ്.
ആ ചെറിയ പ്രശ്നങ്ങളുണ്ട് ചില പലർക്കുമുണ്ട്. അപ്പോൾ പലർക്കും ഉണ്ടായിട്ട് ഇവരാരും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്യത ഉള്ളത് കൊണ്ട് ഇവരാരും പുറത്ത് പ്രകടിപ്പിക്കില്ല. പക്ഷേ ഇതിൻ്റെ അന്തർധാരയിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വളരെ വലുതാണ്, വളരെ വലിയ കാര്യമാണ്.
ഉം.
ഞാനൊരു സ്ക്രിപ്റ്റ് പറയാൻ വേണ്ടി ഒരു സംവിധായകൻ്റെ അടുത്ത് ചെന്നപ്പോൾ സംവിധായകൻ പറഞ്ഞു, ഞാൻ ആ അയാളോട് മിണ്ടിയിട്ട് പത്ത് കൊല്ലമായി.
ഉം.
ഈ ഇദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമയിൽ അഭിനയിച്ച ആളാണ്. അപ്പോൾ ഞാൻ സംവിധായകൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇവർ ചെല്ലുമ്പം ചോദിക്കുമല്ലോ, നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണ് ഇത് എഴുതിയിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ചോദിച്ചപ്പോൾ അദ്ദേഹം, ഞാൻ ഈ നടൻ്റെ പേര് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞത് പത്ത് വർഷമായി ഞങ്ങളമ്മ ഉണ്ടാറില്ല.
ഉം.
അത് ആരെങ്കിലും വിശ്വസിക്കുമോ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്? അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ആരും വിശ്വസിക്കത്തില്ല. ഇപ്പോഴും പുറത്താരും അത് പുറത്താർക്കും അറിയില്ല. അദ്ദേഹം എൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് പേഴ്സണലി പറഞ്ഞു, എനിക്ക് വിളിക്കാൻ പറ്റില്ല, പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഉണ്ടാറില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ നായകനായിട്ട് ഒരുപാട് സിനിമയിൽ ആ നടൻ അഭിനയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത് ഇവർക്കൊക്കെ ഇടയിലുള്ള ചെറിയ വിഷയങ്ങളാണ് ഇത് അടിസ്ഥാനപരമായിട്ട് ചുരുളിയായി ചുരുളിയിൽ കൊണ്ടുവന്ന് പെട്ടിരിക്കുന്നത്.
ഉം.
എന്തായാലും നമ്മുടെ തങ്കൻ ചേട്ടനെ നമുക്ക് എന്താ പറയുക, തങ്കൻ ജ്യേഷ്ഠനായി കാണാൻ പറ്റില്ല, തങ്കൻ ചേട്ടനായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ.
ഉം. തങ്കച്ചേട്ടനായി കാണാൻ പറ്റും.
ഷാജീവനെയും ആന്റണിയൊക്കെ പിടിച്ചു വരട്ടെന്ന
തങ്കൻ ജ്യേഷ്ഠൻ.
തങ്ക തങ്കൻ ചേട്ടൻ.